സിപിഎം ഒല്ലൂർ ഏരിയ സമ്മേളനം ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പുത്തൂരിൽ നടക്കുമെന്ന് സംഘാടകർ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ മരോട്ടിച്ചാലിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Ramachandran, P K Shajan, P K Chandrasekharan, K V Nafeesa എന്നിവർ പങ്കെടുക്കും. എട്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് ലോക്കൽ, ഏരിയ കമ്മിറ്റി മെമ്പർമാരടക്കം നൂറ്റി നാൽപ്പത്തി ഒൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇരുപത്തിമൂന്നിന് വൈകിട്ട് ചെറുകുന്നിൽ നിന്ന് ബഹുജന മാർച്ചും റെഡ് വളണ്ടിയർ മാർച്ചും എന്നിവ ആരംഭിച്ച് വെട്ടുകാട് സെന്ററിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. കലാകാരന്മാർ അണിനിരക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ N N Divakaran, K V Saju, P G Shaji, K V Janardhanan, N N Rajesh എന്നിവർ പങ്കെടുത്തു.
സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള വിവിധ ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ആ സമ്മേളനങ്ങളുടെ ഭാഗമായി ഒല്ലൂർ ഏരിയയിൽ നൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്.
ഗ്രാമപഞ്ചായത്തിന്റെ മലയോര മേഖലയാകുന്ന മരോട്ടിച്ചാലിലെ മാർ ശ്ലീഹ പള്ളി ഹാളിലാണ് രണ്ട് ദിവസങ്ങളിൽ പ്രതിനിധി സമ്മേളനം ചേർന്നത്. പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഒരു ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
ഒല്ലൂർ അസംബ്ലി മണ്ഡലത്തിലെ പുത്തൂർ പഞ്ചായത്തും തൃശ്ശൂർ കോർപ്പറേഷനിലെ ഒല്ലൂർ സോണലും പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ നെന്മണിക്കര, തൃക്കൂർ പഞ്ചായത്തുകളാണ് തൃക്കൂർ പഞ്ചായത്തുകളാണ് ഒല്ലൂർ ഏരിയ കമ്മിറ്റി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത്.
നൂറ്റി ഇരുപത്തി മൂന്ന് ബ്രാഞ്ചുകളിലാണ് ഈ ഏരിയക്കകത്ത് ഉണ്ടായിരുന്നത്. സംഘടനാ വിപുലീകരണത്തിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തി ആറ് ബ്രാഞ്ചുകൾ രൂപീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. നൂറ്റി ഇരുപത്തി ആറ് ബ്രാഞ്ചിലും ഐക്യത്തോടു കൂടിയുള്ള സമ്മേളനങ്ങളാണ് നടന്നത്.